നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ വീണ്ടും ED കളത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്തേ വൈകിയെന്ന് ആലോചിക്കുകയായിരുന്നു. കാര്യം ഈ അടുത്ത ദിവസമാണല്ലോ SUCI സമരവേദിയിൽ ലീഗനും കോൺഗ്രസിനും സംഘിയും സുഡാപ്പിയും ജമാഅത്ത് ഇസ്ലാമിയും SUCIയും എല്ലാവരും ഒന്നിച്ചിരുന്ന് ചില ആലോചനകളൊക്കെ നടത്തിയതിനു പിന്നാലെ കരുവന്നൂര് വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. എങ്ങനെ? കരുവന്നൂരുമായി ഒരു ബന്ധവുമില്ലാത്ത മുൻ മന്ത്രിയും ഒപ്പം നിലവിലെ MP-യുമായിട്ടുള്ള K Radhakrishnan ED notice അയച്ചിരിക്കുകയാണ്. ED notice അയച്ചെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു അത്രേ. അതാണല്ലോ കേരളത്തിലെ മാപ്ര ക്യാപ്ഷൻ. പക്ഷേ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവ് തരാനുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മൊഴി തരാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത് സംബന്ധിച്ചൊരു നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അതായത് ഇടതുപക്ഷ നേതാക്കന്മാരെ ഒന്ന് വിളിക്കുക, അതിന്റെ പേരിൽ ഈ നാട്ടിൽ വാർത്താ വിസ്ഫോടനം ഉണ്ടാക്കുക. അതായത് മാധ്യമങ്ങളുടെ ഉള്ളിലിരിപ്പ്, ഭാവനകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനുള്ള ഒരു എലമെന്റ് ഇട്ടു കൊടുക്കുക. അതിനപ്പുറത്തേക്ക് നേരത്തെ അവിടെ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുള്ള പലരും പറഞ്ഞ പോലെ ഒന്നും ചോദിക്കുന്നില്ല, അവിടെ ഇരുത്തിയിരിക്കും. അപ്പോ മാധ്യമങ്ങൾക്ക് ബ്രേക്കിംഗ് നിരത്താം. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് 2 മണിക്കൂർ, 4 മണിക്കൂർ പിന്നിട്ടു, 7 മണിക്കൂർ പിന്നിട്ടു, ഒരു വക ചോദ്യം ചെയ്യലുമില്ല, ഒന്നുമില്ല. അവർ ഈ ഒരു വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിട്ടാണ് ഇപ്പോൾ ഇതിനെ മനസ്സിലാക്കുന്നത്. അതിന് ഒരൊറ്റ വാചകം മാത്രം K.രാധാകൃഷ്ണൻ പറഞ്ഞത് കേട്ടാൽ മതി.
ഇന്ന കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ആ ഡോക്യുമെൻറ്റ്സായിട്ട് നമ്മൾ ഹാജരാവുകയും ചെയ്യും. നമുക്കതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഏത് അന്വേഷണം വന്നാലും അതിനെ നമുക്ക് നേരിടാൻ വേണ്ടി കഴിയും.
പിന്നെ K.രാധാകൃഷ്ണനെ കുറിച്ച് ആർക്കും ഒരു സംശയം ഉണ്ടാകില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യം ചെയ്യൽ അതൊരു വിഷയമുള്ള കേസുമല്ല. കാര്യം ആ ജീവിതം എന്താണെന്ന് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ EDയെ സംബന്ധിക്കുന്നിടത്തോളം ആരെങ്കിലും ഒരാളെയൊക്കെ വിളിച്ചൊന്ന് ഇരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ബാക്കി കാര്യം നോക്കിക്കൊള്ളുമല്ലോ. പിന്നെ ഒന്നും മെനക്കെടേണ്ട കാര്യമുള്ളൂ. തോമസ് ഐസക്കിനെ നേരത്തെ അങ്ങ് മൂക്കി കയറ്റിക്കളയുന്നൊക്കെ പറഞ്ഞിട്ട് കയറ്റിയോ? ED മുണ്ടും പൊക്കി ഓടേണ്ടി വന്നു. കോടതിയിൽ പോയി ഒന്ന് ജസ്റ്റ് ഫൈറ്റ് ചെയ്താൽ മതി. പിന്നെ ഇതൊരാവശ്യമില്ലാത്ത കേസ്, എന്താണ് നടത്താൻ പോകുന്നതെന്ന് ഒന്ന് അറിയണമല്ലോ. അത് അറിഞ്ഞതിന് ശേഷം വരും കാലങ്ങളിൽ ഒരു പ്രിപ്പറേഷൻ കൂടി നല്ലതാണല്ലോ. അതായത് ED ഇപ്പോ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇതിപ്പോ സതീശന്റെ റിക്വസ്റ്റ് പ്രകാരം സുരേഷ് ഗോപിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ടേക്ക് ഇറക്കിയിരിക്കുന്നതാണ്. നേരത്തെ സതീശന്റെ റിക്വസ്റ്റ് പ്രകാരം ലോക്സഭയിൽ ആ നാടകം വർക്കൗട്ടായി, അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കും ഗുണമുണ്ടായി, അതിന്റെ ഓഹരി നിങ്ങൾക്കും തന്നു, അങ്ങനെ അവർക്കൊരു MP ഉണ്ടായി. ആ ചെയ്ത ഒരു കൂട്ടായ പ്രവർത്തനം ഇപ്പോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി അവർ അങ്ങ് സ്വന്തം നിലയ്ക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ED ഒക്കെ കൊണ്ടുവന്ന് ഇടതുപക്ഷ നേതാക്കന്മാരെയൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചൊക്കെ എന്തെങ്കിലും പ്രശ്നം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അങ്ങ് വലിയ വാർത്തയാക്കി പ്രചരണത്തിന് ഉപയോഗപ്പെടുത്തി ഈ നാട്ടിൽ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് വെടക്കാക്കി തനിക്കാക്കാമെന്നാണ് കരുതുന്നത്. ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. അതിനെന്താണ് തെളിവെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ED ഒക്കെ ഒരു ഏതെങ്കിലും നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ ആ നോട്ടീസിനെ സംബന്ധിച്ച് ഒരാൾ എന്ത് വില കൽപ്പിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് അത് K.രാധാകൃഷ്ണൻ കൊടുത്ത പ്രതികരണത്തിൽ തന്നെയുണ്ട്. അതായത് ലോക്സഭയിലായിരുന്നതുകൊണ്ട് ആ നോട്ടീസ് വന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല.
പക്ഷേ അത് ശ്രദ്ധയിൽപ്പെട്ടോണ്ടെ മറുപടി കൊടുത്തു. അടുത്ത ദിവസം ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ വരാം എന്നുള്ള നിലയ്ക്ക്, ഒന്നും ഒളിപ്പിക്കാനില്ല, വല്ല കീരവിത്തോ ഉണ്ടെങ്കിൽ അങ്ങ് എടുക്കട്ടെ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പോകാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അങ്ങ് എടുത്തോട്ടെ എന്നാണ് പറഞ്ഞത്. കാര്യം ചോദ്യം ചെയ്യലെന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ തരാനാണ് പറയുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ വരുമാനത്തെക്കുറിച്ചുള്ള രേഖകൾ കൂടി കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. തോമസ് ഐസക്കിനോട് നേരത്തെ ഇത് തന്നെയാണ് ആവശ്യപ്പെട്ടത്. വെറുതെ ഈ നാട്ടിൽ ഒരു വാർത്ത ഉണ്ടാക്കണം. നേരത്തെ ഇതുപോലെ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് AC മൊയ്തീന്റെ അടുത്ത് കുറെ വിളച്ചിലെടുത്തു. എന്ത് സംഭവിച്ചു? AC മൊയ്തീന്റെ മൂക്കൊന്നും ചെത്തിയിട്ടില്ലല്ലോ. AC Moideen ഈ നാട്ടിൽ തന്നെയുണ്ട്. MC കണ്ണന്റെ പേരിൽ, മറ്റ് നേതാക്കന്മാരുടെ പേരിൽ ആരെയും ഒരു ചുക്കും ചെയ്തില്ല, രോമത്തിൽ തൊട്ടില്ല. അവർ ഇപ്പോൾ തന്നെ അന്തസ്സായിട്ട് 5-6 ദിവസം വാർത്തയ്ക്ക് വേണ്ടി പിടിച്ചകത്തിരുത്തി എന്നതിനപ്പുറം ഒരു പുല്ല് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലെ നോട്ടീസ് ലഭിച്ചപ്പോ ഇത്ര ശക്തമായിട്ട് K.രാധാകൃഷ്ണൻ മറുപടി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ മറുപടി എല്ലാത്തിനുമുള്ള മറുപടി തന്നെയാണെന്ന് പറഞ്ഞു വെക്കാം.
ഇന്നലെയാണ് ഞാൻ ഡൽഹിയിൽ പാർലമെൻറ്റ് നടക്കുകയാണ്, ഇന്നലെയാണ് വന്നത്. ശരിക്കും ഇന്നാണ് വരേണ്ടത്. കാരണം ഒരു ദിവസം കൂടി അഡ്വാൻസായിട്ട് പാർലമെൻറ്റ് മുടങ്ങി, കാരണം ഹോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നോട്ടീസ് വന്നു എന്ന് ഞാൻ വൈകുന്നേരമാണ് അറിയുന്നത്. കാരണം വന്നുടനെ എല്ലാ കവറും നമ്മൾ നോക്കില്ലല്ലോ. എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ EDയുടെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അത് ഇന്നലെ ഹാജരാവണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇന്നലെ ഹാജരാകാൻ കഴിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് EDക്ക് അപ്പം തന്നെ നമ്മൾ ED ഓഫീസിലേക്ക് വിവരം കൊടുത്തു, ഹാജരാകാൻ കഴിയില്ല, പാർലമെൻറ്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാകാൻ കഴിയില്ല എന്ന് പിന്നീട് കത്തും കൊടുത്തിട്ടുണ്ട്. അതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അപ്പോൾ EDയുടെ പ്രധാനമായിട്ട് അതിൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും പിന്നെ തെളിവുകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ വരണം, ഇന്ന കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ്സായിട്ട് നമ്മൾ ഹാജരാവുകയും ചെയ്യും. നമുക്കതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഏത് അന്വേഷണം വന്നാലും അതിനെ നമുക്ക് നേരിടാൻ വേണ്ടി കഴിയും.
എന്തുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റാണ് അവർ പറയുന്നത്?
അതിൻ്റെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് പിന്നെ ആസ്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രവർത്തിച്ചിട്ടില്ലല്ലോ, അപ്പം എന്തിനാ ഈ ഒരു കേസിൽ ഇങ്ങനെ ഇടപെട്ടത്?
അല്ല, ഈ കേസാണോ എന്ത് കേസാണോ എന്ന് എനിക്കറിയില്ല. അതിൽ പർട്ടിക്കുലർ ഇന്ന കേസാണെന്ന് പറയുന്നില്ല, ഇങ്ങനെ മാത്രമാണ് പറയുന്നുള്ളൂ. അല്ലാതെ കരുവന്നൂർ കേസ് എന്ന് പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ കരുവന്നൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിന് ഹാജരാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്. മറ്റ് പല കാരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ ED നിരന്തരം എല്ലാവരെയും, ഈ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ CPM നേതാക്കളെ നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ അതിന്റെ ഒരു ഭാഗമാക്കായി തന്നെയാണോ അല്ലെങ്കിൽ
അത് തന്നെ സംശയം എന്താ? ED ശ്രമിച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ കഴിയും, അത്രമാത്രമാണ്. EDക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് അവർ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതൊന്നും നമുക്കെതിരല്ല. പക്ഷേ ഏകപക്ഷീയമായിട്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട്. അതിവിടെ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഉള്ള കാര്യമാണ്. നമുക്കതിനെ സംബന്ധിച്ച് ഏത് അന്വേഷണത്തെയും നേരിടാൻ ഒരു ഭയവുമില്ല. ഏതന്വേഷണം വരട്ടെ. സ്വത്ത് സമ്പാദിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, അത് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ചോട്ടെ, അത് അന്വേഷിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
ഈ കരുവന്നൂർ കേസിൽ ഇപ്പം പിടിച്ചെടുത്ത സ്വത്തുക്കളൊക്കെ ഇപ്പം നിക്ഷേപകർക്ക് തിരിച്ചു നൽകാനായിട്ടുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാ കാണുന്നത്?
നിക്ഷേപകർക്ക് അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടണമല്ലോ. അതിന് നമ്മളെതിരല്ല. നിക്ഷേപകർക്ക് പൈസ കിട്ടണം എന്നുള്ള അഭിപ്രായമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെത്, പാർട്ടിയുടെയും നിലപാട് തന്നെയാണ്. നിക്ഷേപിച്ച ഒരാളുടെ പോലും ഒരു നയാ പൈസ പോലും നഷ്ടപ്പെടാൻ പാടില്ല, അവർക്കെല്ലാം തിരിച്ചു കിട്ടണം. ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഈ കരുവന്നൂർ കേസിൽ നേരത്തെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നോ, അതോ ഇപ്പൊ ആദ്യമായിട്ടാണോ?
ഇല്ല, ആദ്യമായിട്ടാണ് എന്നോട്, ആദ്യമായിട്ടാണ് അങ്ങനെ. ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നത് 2016-18 കാലത്താണ്.
ആ സമയത്ത് പാർട്ടിയുടെ ഡോക്യുമെന്റ്സ് അങ്ങനെയാണോ ചോദിച്ചേക്കുന്നത്?
ഇല്ല, ഒന്നുമില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല വ്യക്തിപരമായിട്ട്.
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം.
ഈ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഈ ബാങ്കിന്റെ വിഷയം എന്തെങ്കിലും ചർച്ചയായിരുന്നു ഇങ്ങനെ?
ഇല്ല, ഈ ബാങ്കിൻ്റെ വിഷയമൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഓരോ ബാങ്കിൻ്റെയും പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്യുന്നില്ലല്ലോ.
അല്ല, ഇത്രയും വലിയ
സഹകരണ മേഖലയിൽ പൊതുവായിട്ടുണ്ടാകുന്ന എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക, അത് നടപടി സ്വീകരിക്കുക എന്നല്ലാതെ ഓരോ ബാങ്കിൻ്റെയും ദൈനംദിന കാര്യങ്ങൾ പാർട്ടി ഇടപെടുന്ന സമീപനമില്ല.
അന്ന് ഇത്തരം ഇത് നടന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു പാർട്ടിക്കൊന്നും?
ഇല്ലല്ലോ, പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്നല്ലോ പിന്നീടല്ലേ. ഇത് വരേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ശ്രദ്ധയിലല്ലേ വരേണ്ടത്. പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ആ സമയത്ത് തന്നെ നമ്മൾ നടപടികൾ സ്വീകരിച്ചു പോവുകയും ചെയ്യും.
മുൻ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെ പലവട്ടം ചോദ്യം ചെയ്തതാണ്. ആ ഒരു സമയത്ത് ആ തട്ടിപ്പ് അല്ലെങ്കിൽ ക്രമക്കേട് നടന്ന സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നവരെ പലവട്ടം ചോദ്യം ചെയ്തു. താങ്കളിലേക്ക് അന്വേഷണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ എത്തുന്നത് ഏത് നിലയിലാണെന്നുള്ളതാണ് സംശയിക്കുന്നത്.
അതെന്താണെന്ന് അറിയില്ല, ഇതുവരെ നമ്മൾ ചോദിച്ചില്ല. കേസ് തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ, ഇതുവരെ. ഇനിയിപ്പോൾ എന്തെങ്കിലും അവർക്ക് സംശയമുണ്ടെങ്കിൽ ഇത് ദൂരീകരിക്കാൻ വേണ്ടിയായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
എന്നിട്ടത് ഹാജരാകാൻ എന്നാ ഡേറ്റ് എങ്ങനെ തന്നത്?
ഡേറ്റ് ഇന്നലെയായിരുന്നു.
ആ, ഇന്നലെ.
ഇന്നലെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നലെ ശരിക്കും നേരത്തെ ഷെഡ്യൂൾ ചെയ്തതനുസരിച്ചാണെങ്കിൽ ഇന്നലെയും പാർലമെൻറ്റ് ഉണ്ടായിരുന്നു. ഹോളിയുടെ ഭാഗമായിട്ട് ഇന്നലെയും കൂടി ഹോളിഡേ പ്രഖ്യാപിച്ചതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വരാൻ പറ്റിയത്. അപ്പം ഞാൻ പിന്നെ പാർലമെൻറ്റ് കഴിഞ്ഞ ഏത് സമയത്ത് വേണമെങ്കിലും EDയുടെ മുമ്പിൽ ഹാജരാവാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ പുതിയ നോട്ടീസ് കിട്ടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സമയം.
അല്ല, അത് അവർ നമ്മൾ കത്ത് ഇന്നലെ മെസ്സേജ് അപ്പം തന്നെ കൊടുത്തു. അതിനുശേഷം വൈകുന്നേരം നമ്മൾ കത്തും കൊടുത്തിട്ടുണ്ട് ED. അവരെ നിശ്ചയിക്കുന്ന ഏതാ ഡേറ്റ് എന്ന് വെച്ചാൽ നമുക്കും കൂടി സൗകര്യപ്രദമായിട്ടുള്ള ദിവസമായിരിക്കും പാർലമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം. പാർലമെൻറ്റ് കഴിഞ്ഞ ഉടനെ പാർട്ടി സമ്മേളനമാണ് മധുരയിൽ, അത് 6-ാം തീയതി വരെയുണ്ട്. അതിനുശേഷം ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് പോകാൻ കഴിയും.
ഈ അന്വേഷണം ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കോടതി പോലും ശാസിച്ചതാണ് ഇക്കാര്യത്തിൽ.
കോടതി അതൊക്കെ അത് അതിൻ്റെ ഭാഗമായിട്ട് പറയാം, ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ നമുക്ക് ഈ ED notice ചെയ്യാണല്ലോ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയാം, മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം. ഓക്കെ,
കൂടൽമാണിക്യത്തെ കുറിച്ച് എന്തെങ്കിലും പറയാം
അതിപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടിക്കുഴയ്ക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അതും നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ സമൂഹം ഏറ്റെടുക്കട്ടെ, അല്ലാതെ ഒരാൾ തന്നെ ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമൂഹം ഏറ്റെടുക്കണമെന്നാണ് ഞാനന്ന് പറഞ്ഞത്. മാധ്യമങ്ങൾ ഏറ്റെടുക്കണം, സമൂഹം ഏറ്റെടുക്കണം. നമ്മുടെ സമൂഹത്തെ പുറകോട്ടടിപ്പിക്കാൻ വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്, മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്.